എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഒരുപാട് വാർത്തകളും വിശേഷങ്ങളും ഒക്കെ പങ്കുവെക്കാനുണ്ട്. ആദ്യം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക് പോകുന്നു. എറണാകുളം സൗത്തിൽ ആക്രി ഗോഡൌണിന് തീപിടിച്ചു. 12ഓളം പാചകവാതക സിലിണ്ടറുകൾ പൊട്ടിത്തെറിച്ചു. മണിക്കൂറുകൾക്ക് ശേഷമാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. വിവരങ്ങളുമായി പ്രസാദ് കാളിദാസൻ ചെയ്യുന്നുണ്ട്. കാളിദാസൻ, എപ്പോഴാണ് തീപിടുത്തമുണ്ടായത്? തീ ഇപ്പോഴും പൂർണ്ണമായും നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ടോ? ഏറ്റവും ആശ്വാസകരം എന്ന് പറയുന്നത് ആളപായം ഇല്ല എന്നുള്ളതാണ്. ഏറ്റവും കൂടുതൽ പുതിയ വിവരങ്ങൾ എങ്ങനെയാണ്?
അതിനായി ഇപ്പോൾ തീ നിയന്ത്രണ വിധേയമായിരിക്കുന്നു, പൂർണ്ണമായും അണച്ചിരിക്കുന്നു എന്ന് തന്നെ പറയാം. എന്തായാലും ഇതിന്റെ കാരണം ഇനിയും വ്യക്തമായിട്ടില്ല. തീർച്ചയായും കാരണം കണ്ടെത്താനുള്ള ശ്രമത്തിൽ തന്നെയാണ്. വെളിച്ചം വന്നതിന് ശേഷം കാരണം വ്യക്തമാക്കാൻ കഴിയൂ, അല്ലെങ്കിൽ കാരണം കണ്ടെത്താൻ കഴിയൂ എന്ന് തന്നെയാണ് അധികൃതരും അതിനെക്കുറിച്ച് കൃത്യമായി അറിയിച്ചിട്ടുള്ളത്. എന്തായാലും വലിയ രീതിയിലൊരു തീപിടുത്തം തന്നെയായിരുന്നു ഉണ്ടായത് എന്ന് തന്നെ പറയണം. തീർച്ചയായും ദൃക്സാക്ഷി എന്നുള്ള നിലയിൽ കൂടി അതിൽ കൃത്യമായൊരു ആധികാരികത കൊടുക്കാൻ സാധിക്കും എന്ന് തന്നെ പറയട്ടെ. കാരണം 2 മണിയോടെയായിരുന്നു ഈ ഒരു സംഭവം ഉണ്ടായിരുന്നത്. 2 മണിയോടുകൂടി വലിയ രീതിയിൽ പുക ഉയരുന്ന ഒരു സാഹചര്യമെല്ലാം ഈ ഒരു പ്രദേശത്ത് കണ്ടിരുന്നു. വലിയ രീതിയിൽ കറുത്ത പുക ഉയരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. തീർച്ചയായും ആ ഒരു സമയത്താണ് വന്ന് നോക്കുമ്പോൾ കൃത്യമായി ഇവിടെ ചെറിയ രീതിയിലൊരു തീപിടുത്തമായിരുന്നു. നിയന്ത്രണ വിധേയമാക്കാൻ സാധിക്കുമെന്നൊക്കെയാണ് പ്രദേശവാസികളും കണ്ടു നിന്നവരുമെല്ലാം വിചാരിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു യൂണിറ്റ് ഫയർഫോഴ്സ് ആണ് പെട്ടെന്ന് ആ ഒരു സമയത്ത് അത്യാവശ്യ ഘട്ടത്തിൽ വന്നിരുന്നത്. എന്നാൽ ആ ഒരു യൂണിറ്റ് ഫയർഫോഴ്സ് കൊണ്ട് തീ അണയ്ക്കാൻ സാധിക്കാത്ത നിലയിലേക്ക് കാര്യങ്ങൾ കടക്കുകയായിരുന്നു. തൊട്ടടുത്തുള്ള വർക്ക്ഷോപ്പിനോട് ചേർന്നിട്ടുള്ള ഒരു ചെറിയ ഗോഡൌൺ പോലത്തെ സ്ഥലത്ത് അവിടെ നിന്നാണ് ഇതിന്റെ ഒരു ഉദ്ഭവം എന്നുകൂടി പറയേണ്ടിയിരിക്കുന്നു. കാരണം അവിടെ നിന്ന് ഇത് പടരുകയായിരുന്നു. പിന്നീട് വലിയ രീതിയിൽ വർക്ക്ഷോപ്പിന്റെ മുകളിൽ കൂടി പടരുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ ദൃശ്യങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. വർക്ക്ഷോപ്പിന്റെ ഒരു ഭാഗമാണ്. അവിടെ നിന്ന് ആക്രിക്കടയിലേക്ക് എത്തുന്നു, ആക്രി ഗോഡൌണിലേക്ക് എത്തുന്നു. ആക്രി ഗോഡൌണിലേക്ക് എത്തുമ്പോൾ ആക്രി ഗോഡൌണിലേക്ക് ഇത് വലിയ രീതിയിൽ പടർന്നു. ആ ഒരു സമയം കൊണ്ട് 2:30 2:45 സമയം കൊണ്ട് വലിയ രീതിയിൽ പടരുന്ന സാഹചര്യമുണ്ടായി. 2 യൂണിറ്റ് ഫയർഫോഴ്സ് കൊണ്ടും ഈ ഒരു തീ നിയന്ത്രണ വിധേയമാക്കാൻ സാധിക്കാത്തൊരു ഘട്ടത്തിലേക്കെല്ലാം കാര്യങ്ങൾ നീങ്ങിയിരുന്നു. പിന്നീട് നിരവധി യൂണിറ്റുകൾ വരികയായിരുന്നു പല ഭാഗത്തു നിന്നും, എല്ലാ ഭാഗത്തു നിന്നും. ഫയർഫോഴ്സിൻ്റേത് മാത്രമല്ല, കൊച്ചിൻ ഷിപ്പ്യാർഡ് ഭാഗത്തു നിന്നുമെല്ലാം യൂണിറ്റുകൾ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. 3 മണി 3:30 സമയത്തേക്ക് ആ സമയത്തോടു കൂടി വലിയ രീതിയിൽ സ്ഫോടനമെല്ലാം കേൾക്കുന്ന, ചെറിയ രീതിയിൽ പൊട്ടുന്ന സൗണ്ടുകളെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. എല്ലാവരും ആ ഒരു ഭയചകിതരായൊരു അന്തരീക്ഷം കൂടി സൃഷ്ടിക്കുന്നുണ്ടായിരുന്നു. ആ സമയം തന്നെ അധികൃതർ കൃത്യമായി ആൾക്കാരെ അവിടെ നിന്ന് മാറ്റുന്ന സാഹചര്യം, അല്ലെങ്കിൽ ഈ ഒരു ചുറ്റുവട്ടത്തു നിന്നും ആൾക്കാരെ മാറ്റുന്ന സാഹചര്യം ഉണ്ടായി. മാത്രമല്ല, റെയിൽവേ മേൽപ്പാലത്തിൽ കൂടിയുള്ള വാഹന ഗതാഗതം നിർത്തിവെക്കുന്ന സാഹചര്യത്തിലേക്ക് കടന്നു. മാത്രമല്ല, ട്രെയിൻ ഗതാഗതവും ഇതിനോട് ചേർന്നിട്ട് തന്നെ പാളമാണ്. അതുകൊണ്ട് തന്നെ ട്രെയിൻ ഗതാഗതം നിർത്തിവെക്കുന്ന ഒരു സാഹചര്യം എല്ലാം ഉണ്ടായിരുന്നു. ഇതെല്ലാം ഒരു 2:30 2:45 സമയത്തോടു കൂടിയാണ്, 3 മണി സമയത്തോടു കൂടി ഈ വലിയ രീതിയിൽ തീ കത്തി പടർന്നിരിക്കുന്നു. തൊട്ടടുത്ത കെട്ടിടങ്ങളിലേക്കും അല്ലെങ്കിൽ കെട്ടിട സമുച്ചയങ്ങളുണ്ട്, നിരവധി ആളുകൾ താമസിക്കുന്നുണ്ട്. അവിടേക്കെല്ലാം വലിയ രീതിയിൽ ഈ തീ പടരും എന്ന് തന്നെ പ്രതീക്ഷിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ നിരവധി യൂണിറ്റുകൾ എത്തി വലിയ രീതിയിലൊരു പ്രവർത്തനം നടത്തിയ ശേഷമാണ് മണിക്കൂറുകൾ ശേഷം ഈ ഒരു തീ നിയന്ത്രണ വിധേയമാക്കാൻ സാധിച്ചത്. എന്തായാലും ഇപ്പോൾ വലിയ രീതിയിൽ ആളപായങ്ങളൊന്നുമില്ല. എന്നാലും ഇത്തരത്തിൽ വലിയ രീതിയിലൊരു മണം ഇവിടെ നിൽക്കുന്നുണ്ട്, അല്ലെങ്കിൽ അത്തരത്തിൽ രാസമാലിന്യം കത്തിയ തരത്തിലുള്ളൊരു മണം ഈ ഒരു ചുറ്റുവട്ടം നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പുകയും അതേപോലെ തന്നെ ഉണ്ട്. എന്തായാലും ഇതിൻ്റെ ഇടയ്ക്ക് ആശ്വാസകരമെന്നോണം ഈ ഒരു രണ്ട് മണി മുതലുള്ള ഈ ഒരു സമയങ്ങളിൽ ഇടവേളകളായി മഴ പെയ്യുന്നുണ്ടായിരുന്നു. എന്തായാലും അത് രക്ഷാപ്രവർത്തനത്തിന് ഏറെ ആക്കം കൂട്ടി എന്നുകൂടി പറയേണ്ടിയിരിക്കുന്നു. കാരണം വലിയ രീതിയിലൊരു ആ ഒരു മഴ കാരണം പൂർണ്ണമായും ഈ ഒരു തീ അണയ്ക്കാൻ സാധിച്ചില്ലെങ്കിലും അത് കൃത്യമായി അത് നിയന്ത്രണ വിധേയമാക്കാൻ അത് കുറച്ചേറെ സഹായിച്ചു എന്ന് കൂടി പറയേണ്ടിയിരിക്കുന്നു. കാരണം ഇടയ്ക്കിടെയുള്ളൊരു മഴ വലിയ രീതിയിലൊരു സഹായം തന്നെയാണ് അധികൃതർക്ക്. എന്തായാലും 40-ലധികം യൂണിറ്റുകൾ എത്തിയിരുന്നു. 5 മണിയോടുകൂടി തീ നിയന്ത്രണ വിധേയമായി വരുന്നൊരു സാഹചര്യമായിരുന്നു എന്തായാലും കണ്ടിരുന്നത്. 5 മണിയോടുകൂടി കാണാം, നമുക്കിപ്പോൾ ഈ ചുറ്റുവട്ടത്ത് കാണാൻ സാധിക്കും. ഇപ്പോൾ ഈ ഒരു താഴെ ഭാഗത്ത് നിന്നായിരുന്നു ആദ്യം രക്ഷാപ്രവർത്തനം ആരംഭിച്ചത്. 2 മണി 2:30 ഈ താഴെ നിന്ന് ഒരു യൂണിറ്റ് ഫയർഫോഴ്സ് എത്തി ആദ്യം അണയ്ക്കാനുള്ള പ്രക്രിയയിലേക്കോ അല്ലെങ്കിൽ ആ ഒരു സാഹചര്യത്തിലേക്കെല്ലാം കടക്കുകയായിരുന്നു. അതിനുശേഷം അത് മതിയാകില്ല, ആ യൂണിറ്റ് മതിയാകില്ല എന്ന് കണ്ടതുകൊണ്ട് പിന്നീട് അപ്പുറത്തെ ഭാഗത്ത് നിന്ന്, അതായത് ഈ ഒരു